നമസ്കാരം. indianpremierleagueിന്റെ 18-ാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. 11 മത്സരത്തിൽ നിന്ന് 8 മത്സരത്തിലും തോറ്റ രാജസ്ഥാൻ 6 പോയിന്റോടെ 8-ാം സ്ഥാനത്താണുള്ളത്. ഇനി 3 മത്സരങ്ങളാണ് രാജസ്ഥാന് ശേഷിക്കുന്നത്. Kolkata Knight Riders, Chennai Super Kings, Punjab Kings എന്നിവരാണ് രാജസ്ഥാന്റെ ശേഷിക്കുന്ന എതിരാളികൾ. ഈ 3 മത്സരത്തിലും ജയിച്ച അഭിമാനത്തോടെ മടങ്ങാനായിരിക്കും രാജസ്ഥാൻ ആഗ്രഹിക്കുക. സഞ്ജു സാംസണും rahuldravidും തമ്മിലുള്ള ഭിന്നത ശക്തമാണ് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു സീസണിന് ശേഷം സഞ്ജു രാജസ്ഥാൻ വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള സഞ്ജു വീണ്ടും രാജസ്ഥാനായി കളിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിനെ തിരക്കിട്ട് തിരികെ കൊണ്ടുവരേണ്ടതില്ല എന്നാണ് രാജസ്ഥാൻ പരിശീലകൻ rahuldravid പറയുന്നത്. അതുകൊണ്ട് തന്നെ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളും സഞ്ജുവിന് നഷ്ടമാകുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിലൂടെ sanjusamson രാജസ്ഥാൻ ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് വിവരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് സഞ്ജുവിന്റെ അടുത്ത മത്സരം. 4-ാം തീയതിയാണ് രാജസ്ഥാൻ KKR മത്സരം നടക്കുന്നത്. 12-നാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായി രാജസ്ഥാൻ ഏറ്റുമുട്ടുന്നത്. ചെന്നൈയിലാണ് ഈ മത്സരം. CSKക്കെതിരെ രാജസ്ഥാനെ നയിക്കാൻ സഞ്ജു ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത ഉയരാൻ രാജസ്ഥാന് സാധിച്ചില്ല. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ ജയം മാറ്റി നിർത്തിയാൽ ടീമിന്റെ പ്രകടനം അൻപേ നിരാശപ്പെടുത്തുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ വൈഭവ് സൂര്യവംശിയുടെ മികവിൽ നേടിയ ജയം മാത്രമാണ് രാജസ്ഥാന് ആശ്വസിക്കാനായിട്ട് ഉള്ളത്. ഈ മത്സരത്തിൽ ആധികാരിക ജയമാണ് രാജസ്ഥാൻ നേടിയത്. എന്തായാലും രാജസ്ഥാൻ പ്ലേ ഓഫിൽ എത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന 3 മത്സരത്തിലും തകർപ്പൻ പ്രകടനത്തോടെ മിന്നിക്കാൻ രാജസ്ഥാന് സാധിക്കേണ്ടതായുണ്ട്. ആരാധകർക്കായി രാജസ്ഥാൻ ജയിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. മുംബൈ ഇന്ത്യൻസിനോട് 100 റൺസിന്റെ വമ്പൻ തോൽവി നേരിട്ടതും രാജസ്ഥാനെ തളർത്തുന്ന ഒരു കാര്യമാണ്. sanjusamson KKRനെതിരെ കളിക്കാൻ സാധ്യതയില്ല. എന്നാൽ അവസാന 2 മത്സരത്തിലും രാജസ്ഥാനൊപ്പം സഞ്ജു ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. രാജസ്ഥാൻ നായകനായി സഞ്ജു തുടർന്നിരുന്നുവെങ്കിൽ വമ്പൻ ജയങ്ങൾ നേടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ സഞ്ജുവിന്റെ ഇത്തവണത്തെ പരിക്കും അതുപോലെ തന്നെ ടീമിനുള്ളിലെ ഭിന്നതയുമെല്ലാം പ്രതീക്ഷകൾ തകിടം മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ സൂപ്പർ താരങ്ങളെ കൈവിട്ടത് തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. ഇതിനെല്ലാം പകരം വീട്ടി അടുത്ത സീസണിൽ രാജസ്ഥാൻ ശക്തമായി തിരിച്ചെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. sanjusamson rajasthan royals വിടുമോ എന്നതാണ് അടുത്ത എല്ലാവരുടെയും സംശയം. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ടീമിനുള്ള ആരാധക പിന്തുണയിലും വലിയ കുറവുണ്ടായേക്കും. സഞ്ജു ഇതിഹാസ നായകനും സൂപ്പർ ബാറ്ററും കൂടിയാണ്. ഇപ്പോൾ രാജസ്ഥാനിൽ ലഭിക്കുന്ന ആരാധക പിന്തുണയിലെ ഭൂരിപക്ഷവും സഞ്ജുവിനെ കണ്ടിറങ്ങി വന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ടീം വിട്ടാൽ ആരാധകർ നിരാശരാകുമെന്ന ഉറപ്പാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ട് CSK അല്ലെങ്കിൽ KKR ടീമുകളിൽ ഒന്നിലേക്ക് കൂടുമാറ്റം നടത്തുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമായുണ്ട്. rahuldravidുമായുള്ള ഭിന്നതകൾ പരിഹരിച്ച സഞ്ജു രാജസ്ഥാനിൽ തുടരും എന്നാണ് ആരാധകർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും sanjusamson അടുത്ത സീസണിൽ എവിടെയായിരിക്കും കളിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.